അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറുല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മുടെ ഈ ദുനിയാവിലെ ജീവിതത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉണ്ടാകും. അത് വർഷങ്ങൾക്ക് മുമ്പേയുള്ള പല ഉദ്ദേശങ്ങളുണ്ടാകും, ഇപ്പോൾ നടന്നു കിട്ടേണ്ട പല ഉദ്ദേശങ്ങളുണ്ടാകും, ഭാവിയിൽ നമുക്ക് നടന്നു കിട്ടേണ്ട ഉദ്ദേശങ്ങളുണ്ടാകും. ഒരുപാട് ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നടക്കാതെ പോയതുണ്ടാകും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം നാം ഉദ്ദേശിക്കുന്നത് പോലെ ഒരിക്കലും നടക്കണമെന്നില്ല. കാരണം എല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനം പോലെയാണ് നടക്കുക. അതിനു വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ് വേണ്ടത്. ഇങ്ങനെ ചെയ്യുന്ന നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ സ്വീകരിക്കാനുള്ള ഒരുപാട് മാർഗങ്ങൾ പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചിട്ട് തന്നിട്ടുണ്ട്. ആ മാർഗങ്ങൾ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ എന്ത് തന്നെ അള്ളാഹുവിനോട് ചോദിച്ചാലും ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അത് എളുപ്പത്തിൽ നിറവേറ്റിത്തരും. ഇത്തരത്തിൽ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന കാര്യം അത് ഹലാലായിട്ടുള്ള കാര്യമായിരിക്കണം. മാത്രമല്ല, നമ്മൾ ഇത്തരത്തിൽ ചോദിക്കുമ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഖൈറാണെങ്കിൽ അത് നടത്തിത്തരും. അല്ല, നമുക്ക് അതുകൊണ്ട് നമുക്ക് ദോഷമാണ് വരുന്നത്, വലിയ അപകടമാണ് വരുന്നതെങ്കിൽ, അത് ഷർറാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല അത് നമുക്ക് നൽകില്ല. അതിന് പകരം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഖൈറായിട്ടുള്ള മറ്റൊന്ന്, നമ്മൾ ചോദിച്ചതിനേക്കാൾ വലിയ ശ്രേഷ്ഠതയുള്ള മറ്റൊന്ന് നമുക്ക് നൽകും. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ചെറിയ പ്രാർത്ഥന നിങ്ങൾ ഈ പരിശുദ്ധ റമളാനിൽ തന്നെ സുബ്ഹി നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമോ 3 വട്ടം ചൊല്ലി നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ അള്ളാഹുവിനോട് നിങ്ങളുടെ ആഗ്രഹം പറയുക. വളരെ ഈസിയായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നമ്മളുടെ ആഗ്രഹം ആവശ്യം നിറവേറ്റിത്തരുന്ന ഒരു വലിയ മഹത്വമുള്ള ഒരു പ്രാർത്ഥനയാണ് ഇത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആരും തന്നെ ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ ഒഴിവാക്കരുത്. കാരണം കുറഞ്ഞ സമയം നമ്മൾ നിസ്കാരത്തിന് ശേഷം, സുബ്ഹി നിസ്കാരത്തിന് ശേഷമോ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമോ നമ്മൾ ചിലവഴിച്ചാൽ മതി. എന്നാൽ നമ്മുടെ ഒരിക്കലും നടക്കില്ല എന്ന് നമ്മൾ കരുതിയ കാര്യം പോലും അള്ളാഹു സുബ്ഹാനഹു തആല ഇൻഷാ അല്ലാഹ് അത് നമുക്ക് എളുപ്പത്തിൽ നിറവേറ്റിത്തരും. ഒരുപാട് ആളുകൾ വലിയ പ്രയാസം അനുഭവിക്കുന്നവരുണ്ടാകും. അവരുടെ പല ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും നടക്കാതെ പോയിട്ട് അത്തരത്തിലുള്ള ആളുകളൊക്കെ മറക്കാതെ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ തന്നെ നിങ്ങൾ ചെയ്യുക. അള്ളാഹു അതിനെ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. നമ്മുടെ സൃഷ്ടാവിൻ്റെ പരിശുദ്ധമായ മുഴുവൻ നാമങ്ങൾ ചൊല്ലിയിട്ടോ അല്ലെങ്കിൽ അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മ മാത്രം ചൊല്ലിയിട്ടോ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്തുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്താലും ആ ദുആക്ക് ഇജാബത്തുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയാലും ദുആക്ക് ഇജാബത്തുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്താലും ആ ദുആക്ക് ഇജാബത്തുണ്ട്. എന്നാൽ ഇത് രണ്ടും ഒരുമിച്ച് വരുന്ന ഒരു പ്രാർത്ഥനയാണെങ്കിലോ നമ്മുടെ ആ ദുആയുടെ ശക്തി ഇരട്ടിയായി മാറും. ദുആക്ക് ഇജാബത്ത് അധികരിക്കും. മാത്രമല്ല, ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ്, ഉറപ്പാണ് നമ്മുടെ ദുആക്ക് ഇജാബത്തുണ്ട് എന്നുള്ള കാര്യത്തിൽ ആരും തന്നെ സംശയിക്കേണ്ട ആവശ്യമില്ല. ഒരിക്കലും കളവ് പറയാത്ത നമ്മുടെ നേതാവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ പ്രാർത്ഥന ആരെങ്കിലും ഒരാൾ സുബ്ഹി നിസ്കാരത്തിന് ശേഷം 3 പ്രാവശ്യം ചൊല്ലിയാൽ ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഉത്തരം നൽകുന്നതാണ് എന്ന്. ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലേണ്ട സമയം സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഈ പ്രാർത്ഥന നമ്മൾ ഒരു വട്ടം ചൊല്ലിയതിന് ശേഷം നമ്മുടെ ആഗ്രഹം, നമ്മുടെ എന്ത് ഉദ്ദേശമാണോ നമുക്ക് നടന്നു കിട്ടേണ്ടത് അത് അള്ളാഹുവിനോട് ദുആ ചെയ്ത് പറയുക. അതുപോലെ തന്നെ രണ്ടാമതും ഈ പ്രാർത്ഥന ചൊല്ലുക. വീണ്ടും നമ്മുടെ ആഗ്രഹം അള്ളാഹുവിനോട് പറയുക. മൂന്നാമതായിട്ടും ഈ പ്രാർത്ഥന ചൊല്ലുക. എന്നിട്ട് മൂന്നാമത്തെ പ്രാവശ്യവും നമ്മുടെ എന്ത് ഉദ്ദേശമാണോ നടക്കേണ്ടത് അത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കുക. ഈ രീതിയിൽ 3 പ്രാവശ്യം നമ്മൾ സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഈ ചെറിയ ഒരു പ്രാർത്ഥന നമുക്കെല്ലാവർക്കും എളുപ്പത്തിൽ ചൊല്ലാൻ സാധിക്കുകയും എളുപ്പത്തിൽ മനഃപ്പാഠമാക്കാൻ സാധിക്കുകയും ചെയ്യും. അത്രക്കും ചെറിയൊരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ പ്രധാനപ്പെട്ട 3 ഇസ്മുകൾ അടങ്ങിയിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ഇസ്മാണ് യാ ബദിയ, ഇതിൻ്റെ അർത്ഥം വരുന്നത് മുൻ മാതൃകയില്ലാതെ പടച്ചവൻ. ഈ ദുആയിൽ അടങ്ങിയിട്ടുള്ള രണ്ടാമത്തെ ഇസ്മാണ് യാദൽ ജലാലി വൽ ഇക്റാം, ഏറ്റവും പ്രൗഢിയും മഹത്വവും ഉള്ളവൻ. ഇനി മൂന്നാമത്തെ ഇസ്മാണ് യാ ഹയ്യു, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. നാലാമത്തെ ഇസ്മ യാ ഖയ്യൂം, എല്ലാം നിയന്ത്രിക്കുന്നവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. ഇതിനുശേഷം ഈ പ്രാർത്ഥനയിൽ വരുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്. സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അപ്പോൾ ഈ പറഞ്ഞ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ പ്രധാനപ്പെട്ട 4 ഇസ്മുകളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്തും ഒരുമിച്ച് ചേർന്നിട്ടുള്ള ആ പ്രാർത്ഥന ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരാം. മാത്രമല്ല, ഈ പ്രാർത്ഥനയിൽ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒന്നാണ് യാ മന്നാൻ. മനുഷ്യർക്കും മറ്റു ജീവജാലങ്ങൾക്കും എല്ലാ നന്മകളും നൽകുന്നവനെ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. ഇനി ആ പ്രാർത്ഥന ചൊല്ലാം. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദിഉസ് സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഒന്നും കൂടി ചൊല്ലാം. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദിഉസ് സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുവേ, അല്ലാഹുവല്ലാതെ മറ്റൊരു ഇലാഹില്ല, മറ്റൊരു ആരാധനക്കർഹനില്ല. എല്ലാ നന്മകളും നൽകുന്നവനെ, ആകാശഭൂമികളെ ഒരു മാതൃകയുമില്ലാതെ പടച്ചവനെ, ഏറ്റവും പ്രൗഢിയും മഹത്വവും ഉള്ളവനായ റബ്ബേ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനെ, എൻ്റെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കുടുംബത്തിനും അവിടുന്ന് കരുണ ചെയ്യണമേ എന്നാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഈ പ്രാർത്ഥനയുടെ അർത്ഥം വരുന്നത്. ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ 3 വട്ടമാണ് ചൊല്ലേണ്ടത്. ഓരോ വട്ടം ചൊല്ലുമ്പോഴും നിങ്ങളുടെ ആഗ്രഹം അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കുക. അങ്ങനെ നിങ്ങൾ 3 പ്രാവശ്യം ഈ ദുആ ചൊല്ലി നിങ്ങളുടെ ആഗ്രഹം അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല ആ ആഗ്രഹം എളുപ്പത്തിൽ നിറവേറ്റി തരുന്നതാണ്. ഇത് നിങ്ങൾ സുബ്ഹി നിസ്കാരത്തിന് ശേഷമാണ് ചെയ്യാൻ ഏറ്റവും നല്ലത്. എന്നാൽ മഗ്രിബ് നിസ്കാരത്തിന് ശേഷവും നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ടെൻഷൻ വരുന്ന സമയത്ത്, വലിയ പ്രയാസങ്ങൾ വരുന്ന സമയത്ത് ഈ പ്രാർത്ഥന വെറും 3 പ്രാവശ്യം നമ്മൾ ചൊല്ലിയാൽ തന്നെ ആ പ്രയാസങ്ങൾ നീങ്ങിപ്പോവുകയും നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷം വരികയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇത് മറക്കാതെ ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ തന്നെ ചെയ്യുക. എന്നാൽ അതിന് ഫലം ഇരട്ടിയാവുകയും ചെയ്യും. കഴിയുന്നതും നിങ്ങൾ എല്ലാ ദിവസവും ഇത് ഒരു 3 വട്ടം ഈ പ്രാർത്ഥന ചൊല്ലുക. ഇത് ചൊല്ലാൻ വേണ്ടിയിട്ട് നമുക്ക് 1 മിനിറ്റ് സമയം മാത്രമേ വേണ്ടി വരുള്ളൂ. അതുകൊണ്ട് എല്ലാവരും മറക്കാതെ ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.